നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. 23-ാമത് വാർഷിക ഉച്ചകോടിക്കായി Russian president Vladimir Putin December 4, 5 തീയതികളിൽ ഇന്ത്യയിലുണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനും റഷ്യ യുക്രൈൻ യുദ്ധത്തിനും ശേഷമുള്ള പുത്തിന്റെ ആദ്യ സന്ദർശനമാണിതെന്നത് ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുത്തിനും തമ്മിലുള്ള ചർച്ചകളിൽ പ്രതിരോധ സഹകരണത്തിനാകും മുൻഗണന എന്നാണ് സൂചന ലഭിക്കുന്നത്. ഉഭയകക്ഷി ചർച്ചകളിൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിനുള്ള പുതിയ കരാർ പ്രധാന വിഷയമാകുമെന്നും റിപ്പോർട്ടുകൾ. ഉച്ചകോടിയിൽ ഇന്ത്യയും റഷ്യയും വിവിധ പ്രതിരോധ പദ്ധതികളെ സഹകരണം പുതുക്കിയേക്കുമെന്നും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് രണ്ടോ മൂന്നോ S-400 റെജിമെന്റുകൾ കൂടി നൽകുമെന്ന റഷ്യയുടെ വാഗ്ദാനവും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ 60-70% ആയുധങ്ങളും റഷ്യൻ നിർമ്മിതമാണ്. സൈനിക ഉപകരണങ്ങൾക്കായി ഇന്ത്യ ഇപ്പോഴും റഷ്യയെ വലിയ തോതിൽ ആശ്രയിക്കുന്നുണ്ട്. എങ്കിലും ആത്മനിർഭർ ഭാരത് പദ്ധതിയെ തുടർന്ന് കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടെ റഷ്യ ആയുധങ്ങൾ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യ ഗണ്യമായ കുറവ് വരുത്തിയിട്ടുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്ന പ്രാദേശിക സുരക്ഷാ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് സൈനിക ഉപകരണങ്ങളുടെ സമയബന്ധിത വിതരണത്തിന്റെയും അറ്റകുറ്റപ്പണികളുടെയും ആവശ്യകതയും ചർച്ചയിൽ വിഷയമാകുമെന്ന് റിപ്പോർട്ടുകൾ. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കാം.